തലസ്ഥാന നഗരം ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഒരുങ്ങി നിൽക്കുമ്പോൾ ആറ്റുകാൽ ദേവി ചരിത്രത്തിലേക്ക്. മധുര ചുട്ടരിച്ചു വന്ന കണ്ണകി ഭഗവതി കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രക്കിടെ അല്പനേരം ആറ്റുകാലിൽ തങ്ങി. ദേവി ചൈതന്യം അറിഞ്ഞെത്തിയ സ്ത്രീജനങ്ങൾ വായ്ക്കുരവയിട്ടും മൺകലങ്ങളിൽ പൊങ്കാല നിവേദിച്ചും ദേവിയെ സംപ്രീതയാക്കിയത്രേ. അതിന്റെ അനുസ്മരണമാണ് പൊങ്കാല എന്നാണ് വിശ്വാസം. ഭക്തജനങ്ങളിൽ സംപ്രീതയായ ദേവി പിന്നീടൊരു ബാലികയായി അവിടെ കുടിയിരിക്കാനെത്തിയത്രേ. മഹാഭക്തനായ മുല്ലുവീട്ടിലെ കാരണവർക്കായിരുന്നു ആ ദർശന പുണ്യമുണ്ടായത്. ഒരു സായം സന്ധ്യയിൽ അദ്ദേഹം കിള്ളിയാറ്റിൽ കുളിച്ചു സന്ധ്യാവന്ദനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അക്കരെ കടത്തിത്തരാൻ ഒരു കോമള ബാലിക അഭ്യർത്ഥിച്ചു അത്രേ. കിള്ളിയാർ കരകവിഞ്ഞൊഴുകുന്ന കാലമായിരുന്നത്. കാരുണ്യ വാത്സല്യങ്ങളോടെ അദ്ദേഹം ബാലികയെ പുഴ കടത്തി. തറവാട്ടിൽ കൊണ്ടുചെന്ന് അവലും മലരും ഇളനീരും പഴവും നൽകി സൽക്കരിച്ചു. എന്നാൽ കുട്ടി അപ്രത്യക്ഷയാവുകയായിരുന്നു. കുട്ടിയെ തിരഞ്ഞുമടുത്ത അദ്ദേഹം മനസ്താപത്തോടെ ഉറങ്ങാൻ കിടന്നു. അന്നൊരു സ്വപ്നദർശനമുണ്ടായി. താൻ സാക്ഷാൽ മഹാമായയാണെന്നും ഇവിടെ കുടിയിരിക്കുകയാണെന്നുമാണ് അറിയിച്ചത്. അടുത്ത ദിവസം കാവിൽ 3 വര കാണുമെന്നും അവിടെ ക്ഷേത്രം പണിയിച്ച് പ്രതിഷ്ഠിക്കണമെന്നും അരുൾപ്പാടുണ്ടായി. പുലർച്ചെ തന്നെ ഉണർന്ന അദ്ദേഹം ഓടി കാവിലേക്ക് പോയി. സ്വപ്നദർശനം പോലെ അവിടെ 3 വരകളുണ്ടായി. ദൈവജ്ഞരെ വിളിച്ച് പ്രശ്നം വെപ്പിച്ചപ്പോൾ സ്വപ്നദർശനം ശരിയാണെന്ന് സ്ഥിരീകരിച്ചു. പിന്നീട് അനുഷ്ഠാന വിധികളോടെ ദേവീ ചൈതന്യത്തെ ഒരു ശിലയിൽ കുടിയിരുത്തി. പിൽക്കാലത്ത് ഒരു മരം വീണു ക്ഷേത്രത്തിന് കേടുപാട് സംഭവിച്ചു. ബദ്രീനാഥത്തിലെ പൂജാരിയും പ്രസിദ്ധ ജ്യോത്സ്യനുമായിരുന്ന ശങ്കര ജ്യോത്സ്യൻ തിരുവിതാംകൂറിലുണ്ടായിരുന്ന സമയത്തായിരുന്നു അത്. അദ്ദേഹത്തിന്റെ കാർമ്മികത്വത്തിലായിരുന്നു പുനഃപ്രതിഷ്ഠ നടന്നത്. തടിയിൽ നിർമ്മിച്ച ചതുർബാഹുവായ വിഗ്രഹത്തിൽ നേപ്പാളിയെ ഗണ്ഡകി നദിയിൽ നിന്നുള്ള നാളരാമങ്ങൾ നിറച്ചിരിച്ചു. വാൾ, പരിച, ശൂലം, കങ്കാളം എന്നിവ ധരിച്ച രൂപത്തിലാണ് ദേവീ പ്രതിഷ്ഠ. പിൽക്കാലത്ത് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ക്ഷേത്രഭരണം ഏറ്റെടുത്തു. പിന്നീട് അങ്ങോട്ട് പ്രസിദ്ധിയുടെയും പുരോഗതിയുടെയും ദിവസങ്ങളായിരുന്നു. ദാരു വിഗ്രഹത്തിൽ സ്വർണം പതിപ്പിച്ചു. പൊങ്കാലയുടെ പ്രസിദ്ധി നാടെങ്ങും പ്രചരിച്ചു. ഭക്തി നിർഭരമായ ആ പൊങ്കാല എല്ലാ വർഷവും ഭക്തജനങ്ങൾ ദേവിക്ക് അർപ്പിക്കുന്നു. നാളെ പൊങ്കാല അർപ്പിക്കുന്ന എല്ലാവർക്കും പൊങ്കാല ആശംസകൾ.